ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചോറാണ്, ടൊമാറ്റോ റൈസ്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ടൊമാറ്റോ റൈസാണ്. പിന്നെ നമുക്ക് Lunch ബോക്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് സ്കൂളിലേക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ കറിക്കൊന്നുമില്ലെങ്കിൽ ഈ പിന്നെ തക്കാളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചോറാണ്. നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കാൻ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. ഇത് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് ഞാനൊരു കപ്പ് അരിയാണ് എടുത്തേക്കണത്. അത് ബസുമതി റൈസാണ്, നീളമുള്ള അരിയാണ് എടുത്തേക്കണത്. ഏത് റൈസ് വെച്ച് ഉണ്ടാക്കാം ഇത്. പിന്നെ പൊന്നി അരിയൊക്കെ വെച്ച് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ സാധാ ചോറ് വെക്കുന്ന അരി വെച്ച് ഉണ്ടാക്കാം. ടേസ്റ്റ് ഇങ്ങനത്തെയൊക്കെ അരി വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. അത് ഞാൻ പിന്നെ അരി കഴുകി പിന്നെ 10 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഉപ്പും ഒരു പൊളി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചതിന് ശേഷം ആ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിയിട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുക. നല്ലതുപോലെ ഒന്ന് വെന്തിതായി പോകരുത്. ഒരു 70% ഒക്കെ, ഒരു 80% ഒക്കെ ഒരു വേവാകുമ്പോൾ അത് ഊറ്റി എടുക്കണം. പിന്നെ ബാക്കി ദമ്മി കിടന്ന് വെന്തോളൂ ഇത്. പിന്നെ അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓയിലൊന്ന് ചൂടായി വരുമ്പം 2 ഏലക്കയും 2 ഗ്രാമ്പും 2 പട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ചെറിയ പീസ് ഇട്ടാൽ മതി, കുറേയൊന്നും ഇടണ്ട. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം പെരുംജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പൊട്ടി വരുമ്പോൾ 2 സവാള കട്ടി കുറഞ്ഞ് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരണം. ഇത് ഈ ഇടക്ക് അതിലേക്ക് പിന്നെ 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. എരിവ് അധികം ആവശ്യമുണ്ടെങ്കിൽ അധികം പച്ചമുളക് ഇടാം കേട്ടോ. ഇതിപ്പം എരിവ് കുറച്ച് മതി. കുട്ടികൾക്ക് കൊടുക്കാൻ സ്കൂളിലേക്കാണ് ഇപ്പം ഉണ്ടാക്കുന്നത്, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതിനാണ് കുറച്ച് എരിവ് മതിയല്ലോ. കുട്ടികൾക്കൊന്നും അധികം എരിവ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ 2 ചെറിയ പച്ചമുളകാണ് നീളത്തിൽ കട്ട് ചെയ്തിട്ടേക്കണത്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടണം. രണ്ടും കൂടെ ഒരു ടീസ്പൂൺ മതി. പിന്നെ അതും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇത് പിന്നെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഈ പിന്നെ സവാളയൊക്കെ നല്ല വഴണ്ടി വരണം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറ് പോലെ ആയിട്ടുണ്ട്. ആ സമയത്ത് 2 നല്ല പഴുത്ത തക്കാളി എടുത്ത് മിക്സിയിലിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ജ്യൂസ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. അത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
2 തക്കാളിയാണ് ഇതിലേക്ക് എടുത്തേക്കണത്. രണ്ട് വലിയ തക്കാളിയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരും. ഇതൊക്കെ ഒന്ന് ഇതായി വരുമ്പം എണ്ണ തെളിഞ്ഞ് വരണം. ഇതിപ്പോൾ ഈ സമയത്ത് വേണം ഇതിലേക്ക് മസാലകൾ ഇടാനായിട്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടേക്കണം. അപ്പോൾ അത് എരിവുണ്ടാവില്ല. എരിവ് വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടിയും കൂടെ അര ടീസ്പൂണും കൂടി ഇടാം. പിന്നെ 1 ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കറി മസാലപ്പൊടി. ഇതെല്ലാം കുറച്ച് ഇട്ടാൽ മതി, കുറേ മസാലകളൊന്നും ഇടണ്ട. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി പിന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ തക്കാളി സോസും ഇതുമെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ തക്കാളി മതി. തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉപ്പിടണം. ഉപ്പ് നമ്മൾ ചോറിൽ അരി വേവിച്ച സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഈ മസാലയൊക്കെ ആവശ്യമായ പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. മൂടി വെച്ചൊന്ന് വേവിച്ചാൽ മതി. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതൊരു മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി വഴണ്ട് നല്ല മിക്സായി വന്നിട്ടുണ്ട് എല്ലാം കൂടെ. അതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം എല്ലാം കൂടെ. ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല കുറുകി ചാറ് പോലെ ഇതായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരി ചോറിട്ട് കൊടുക്കണം. നമ്മൾ ചോറ് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ചോറെടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തക്കാളിയുടെ ഇതൊക്കെ ചോറും ഇതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവിയേറ്റി എടുക്കണം. പിന്നെ അരിയൊക്കെ വെന്തതുകൊണ്ട് പിന്നെ അധികം നേരം ഇനി വേവിക്കുകയൊന്നും വേണ്ട. നല്ലതുപോലെ ഇത് ചോറും ഈ ഇതും കൂടെ ആയിട്ട് ഈ മസാലയും കൂടെ ഒന്ന് മിക്സ് ആയാൽ മതി. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി വന്നതിന് ശേഷം അത് തുറന്നിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം പിന്നെ മല്ലിയില കുറച്ചെടുത്ത് കഴുകിയതിന് ശേഷം അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ചാൽ മതി. പിന്നെ വേവിക്കുകയൊന്നും വേണ്ട. ഒന്ന് ആവി കയറിയതിന് ശേഷം അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെർവ് ചെയ്യണ നേരത്ത് അത് തുറന്നാൽ മതി. അത്ര നേരം അതവിടെ ഇരുന്ന് ആവിയിലൊന്ന് വെന്ത് വരും. അതിന് സൈഡായിട്ട് നമ്മൾക്കൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങാ ചമ്മന്തിയാണ്. ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ഇടാം. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് പിന്നെ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് നന്നായി ഒന്ന് പിന്നെ ചതച്ചെടുക്കണം. നല്ലോണം അരഞ്ഞു പോകരുത്, ഒരു ചതച്ചെടുത്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചോറാണിത്. സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനായിട്ടും പിന്നെ ഓഫീസിൽ ജോലിക്കൊക്കെ പോകുന്നവർക്കും എന്തിനും കൊണ്ടുപോകാൻ, പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിലുള്ളൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു ചോറാണിത്. പിന്നെ അതിന് കൂടെ ഒരു ചമ്മന്തി ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. എന്നാലും ഒരു ചമ്മന്തി ഒരു ടേസ്റ്റാണ്. തേങ്ങയും പിന്നെ ഉപ്പും ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടുണ്ടാക്കിയ ചമ്മന്തിയും പിന്നെ ഒരു സാലഡുമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കും.